അതിജീവന സമരം 46-ാം ദിവസവും അനിശ്ചിതകാല നിരാഹാര സമരം 8-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 7 ദിവസം നിരാഹാരം പൂർത്തിയാക്കിയ രണ്ടുപേരെ ഇന്നലെ അവരുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും പകരം രണ്ടുപേർ ആ നിരാഹാരം അനുഷ്ഠിക്കാനായിട്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വന്നിട്ടുണ്ട്. കേരളം ഇന്ന് സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയായി, തൊഴിൽ ചൂഷണത്തിൻ്റെ ഒരു മേഖലയായി ആശാവർക്കർമാരുടെ സമരം മാറിയിട്ടുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തുടനീളം ചർച്ച ചെയ്യുകയും രാജ്യത്തുടനീളം ഈ സമരം ചർച്ച ചെയ്യപ്പെടുകയും വിവിധ സംസ്ഥാനങ്ങളിൽ അതിൻ്റെ അലയൊലികൾ കേൾക്കുകയൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് വേതനം വർദ്ധിപ്പിച്ചില്ലെങ്കിലും നമ്മൾ ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഹരിയാനയിൽ ഗ്രാറ്റുവിറ്റി അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ഹരിയാന സർക്കാരിൻ്റെ ഉത്തരവ് വന്നത്. അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ട്രേഡ് യൂണിയനുകൾ ഇതേ ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തി വരികയാണ്. ഒറീസയിൽ 26,000 രൂപ ഓണറേറിയം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CITUവിൻ്റെ ആഭിമുഖ്യത്തിൽ സമരം നടന്നു വരുന്നു. 2 ദിവസം മുമ്പാണ് തമിഴ്നാട്ടിൽ ഓണറേറിയം 26,000 രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് CITUവിൻ്റെ ആഭിമുഖ്യത്തിൽ സമരം നടന്നത്. ഇന്നലെ INTUCയുടെ സമരം നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ ഇത്തരം സമരങ്ങൾ നടന്നു വരികയാണ്. അത് സ്വാഭാവികമായി ഉണ്ടായി വന്നതല്ല, നമുക്കറിയാം. ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ചും പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും ഇത് ചർച്ച ചെയ്യുകയും കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda ഈ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതാണ്, വർദ്ധിപ്പിക്കും എന്ന നിലയിൽ ഒരു പ്രഖ്യാപനമൊക്കെ നടത്താൻ ഉള്ളൊരു സാഹചര്യം ഇവിടെ ആരംഭിച്ച ഈ സമരം തന്നെയാണ്. അതുകൊണ്ട് വളരെ ഒരു ദീർഘകാലമായി നമ്മൾ അനുഭവിച്ചിരുന്ന അടിച്ചമർത്തലിനെയും അന്യായത്തെയും തൊഴിൽ ചൂഷണത്തെയും തകർത്തെറിയുവാൻ ഈ 48 ദിവസത്തെ സമരം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ദിവസം പെട്ടെന്ന് സമരവുമായി വന്നതല്ല. ഞങ്ങൾ 12 വർഷമായി രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സംഘടനയാണിത്. നിരന്തര സമരത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഈ രാപ്പകൽ സമരം ഇവിടെ ആരംഭിച്ചത്. ഇന്നലെ വന്ന വാർത്ത എല്ലാവരും പത്രമാധ്യമങ്ങൾ വഴി അറിഞ്ഞിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ 18,000 രൂപയായി ഓണറേറിയം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം നടത്തി തിരിച്ചുപോയ മുഖ്യമന്ത്രിയെ, കടന്നുപോയ മുഖ്യമന്ത്രിയെ പൂക്കൾ വിതറി ആശാവർക്കർമാർ സ്വീകരിക്കുന്ന വീഡിയോകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പോണ്ടിച്ചേരിയിൽ 10,000 രൂപയായിരുന്നു ഓണറേറിയം, അത് 18,000 രൂപയാക്കി മാറ്റിയിരിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് വളരെ പ്രതീക്ഷയ്ക്ക് വകനേകുകയാണ്. പോണ്ടിച്ചേരിയിൽ സമരമൊന്നും നടത്തിയിട്ടില്ല, മറിച്ച് കേരളത്തിൽ നടക്കുന്ന സമരത്തിന്റെ അലയൊലി അവിടെ കേൾക്കുകയാണ്. അത് മാഹിയിലെ, കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള മാഹിയിലെ ആളുകൾക്കും അതിന്റെ പ്രയോജനം വന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ നടത്തുന്ന സമരത്തിന് നിങ്ങൾ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകൾ ഇതുപോലുള്ള എന്താണ് സ്കീം വർക്കേഴ്സിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന anganwadi, ASHA worker, mid day meal തുടങ്ങിയിട്ടുള്ള സ്കീം വർക്കർ പണിയെടുക്കുന്ന 1 കോടി സ്ത്രീ തൊഴിലാളികൾ തുച്ഛമായ വേതനത്തിലാണ് പണിയെടുക്കുന്നത് എന്നത് ലോകമറിഞ്ഞൊരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭാവിയിലെങ്കിലും നമ്മുടെ ഗവൺമെന്റുകൾക്ക്, മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ആശാവർക്കർമാരുടെ വിഷയങ്ങൾ കാണാതെ അല്ലെങ്കിൽ സ്കീം വർക്കർമാരുടെ വിഷയങ്ങൾ കാണാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു സാഹചര്യം ഈ സമരം സൃഷ്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ സമരം നടത്തുമ്പോൾ ഇന്നിപ്പോൾ 46 ദിവസം പിന്നിടുമ്പോൾ നമുക്കറിയാം, ഒരു സമരം ഒരു ദിവസം നടത്താനുള്ള ബുദ്ധിമുട്ടറിയാം. നമ്മൾ ആളുകളെ സംഘടിപ്പിച്ച് അവരുടെ ബാക്കി എല്ലാ ബുദ്ധിമുട്ടുകളും അവഗണിച്ചുകൊണ്ട് അവരെ മാറ്റി വെപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ പ്രവർത്തിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ഈ സമരം തുടങ്ങിയതിന് ശേഷം അധികാരികൾ ചെയ്തത്, ആരോഗ്യ വകുപ്പ് ചെയ്തത്, ഇത് സമരത്തിന് പോകുന്ന ആളുകളുടെ കണക്കെടുക്കാൻ ഔദ്യോഗികമായി തീരുമാനിച്ചു. ആരോഗ്യ വകുപ്പിന്റെ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഗൂഗിൾ ഫോമിലൂടെ ആരൊക്കെ സമരത്തിന് പോയില്ല എന്ന് കണക്കെടുക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഒരു സമരമുഖത്തേക്കുന്ന ആളുകളെ ഔദ്യോഗികമായി കണക്കെടുക്കുമ്പോൾ അത് തൊഴിൽ നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം കൊണ്ട് നമുക്ക് എത്ര മുന്നോട്ട് പോകാൻ പറ്റും? അത് കഴിഞ്ഞ് നേതാക്കന്മാർ നേരിട്ടിറങ്ങി വിരട്ടത്തുടങ്ങി, വീടുകൾ തോറും പ്രചരണം നടത്തി. ബദൽ ആശാവർക്കർമാർക്ക് ബദൽ ഹെൽത്ത് വോളണ്ടിയേഴ്സിനെ വെക്കുമെന്ന് പ്രഖ്യാപിച്ച് അവർക്ക് വേണ്ടി ട്രെയിനിങ് വരെ കൊടുത്തു. അപ്പോൾ ഓർക്കണം, ഈ സ്ത്രീ തൊഴിലാളികൾ 232 രൂപയ്ക്ക് പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളെ വിരട്ടാൻ വലിയ തോതിലുള്ള സന്നാഹം സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും പ്രതിരോധിച്ച് ആ ഇതിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് അതിനെ തകർത്തുകൊണ്ടാണ് ആയിരങ്ങളായി ഈ ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് കടന്നു വരുന്നത്. അത് നിയമസഭാ മാർച്ചിൻ്റെ തലേ ദിവസം ഞങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് ഒരു പ്രചാരണം അഴിച്ചുവിട്ട് മാധ്യമങ്ങളിലൂടെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. നമുക്കറിയാം, ഈ 46 ദിവസം ഇവിടെ കഴിയുമ്പോൾ ഇവിടെ സ്വയം പീഡയല്ലാതെ ഒരു കല്ല് പോലും അങ്ങോട്ട് നമ്മൾ എറിഞ്ഞിട്ടില്ല, ഒരു ബസ്സിൻ്റെയും ചില്ല് തകർത്തിട്ടില്ല, നമ്മൾ ഒരു ബാരിക്കേഡും തകർത്തിട്ടില്ല, ഒരു പോലീസുകാരനെയും ആക്രമിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ പൊതുസമൂഹത്തിന്റെ മുഴുവൻ പിന്തുണ ആർജിച്ചത് സഹന സമരം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അത് നിരാഹാരത്തിലേക്ക് കടന്ന് 8-ാം ദിവസം ഇരിക്കുന്നു. ഒരു ആശാ വർക്കർ വീട്ടിൽ നിന്ന് ഇവിടെ വരുന്നതിന് മുമ്പ്, ഈ പന്തലിൽ വരുന്നതിന് മുമ്പ് ഒരു 10 ഫോൺ കോൾ വന്നിരിക്കും, പോകരുത് എന്ന് പറയാൻ, ഭീഷണിപ്പെടുത്താൻ, അവരെ സ്വാധീനിക്കാൻ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തരുമെന്ന് പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങൾ വയ്ക്കാൻ. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ 46-ാമത്തെ ദിവസം സമരത്തിലിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വവും ചെയ്തു തീർത്ത് രാത്രി പകലാക്കി തന്നെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം വിജയിച്ചിട്ടേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ.
വെറുതെ പോകാൻ പറ്റില്ല. കാരണം ഇങ്ങനെ വെറുതെ പോയാൽ കേരളത്തിലെ ഒരു സമരവും വിജയിക്കില്ല എന്നൊരു സന്ദേശം കൂടി അത് കൊടുക്കും. 46 ദിവസം അല്ലെങ്കിൽ 50 ദിവസം ഇരുന്നിട്ട് ആശാവർക്കർമാർ ഒന്നും വാങ്ങാതെ പോയി എന്ന് പറഞ്ഞാൽ ഇനി ഈ കേരളത്തിലൊരു സമരം വിജയിക്കില്ല. അധികാരികളെ സംബന്ധിച്ച് അവരുടെ മുഷ്ക് കൂടും. മറിച്ച് നമ്മൾ വാങ്ങിയിട്ടേ പോകുള്ളൂ. അന്തസ്സാർന്നൊരു ജീവിതം നയിക്കുവാൻ ഈ തുക പോരാ. 232 രൂപയിൽ 100 രൂപ വണ്ടിക്കൂലിക്ക് പോയി കഴിഞ്ഞാൽ, ഒരു 20 രൂപ നാരങ്ങ വെള്ളത്തിന് പോയാൽ, ഒരു ഭക്ഷണം കഴിച്ചാൽ പോയാൽ പിന്നെ അവശേഷിക്കുന്നത് 100 രൂപയാണ്. ഒരു 100 രൂപ പോലും കിട്ടാതെ കഴിഞ്ഞ 18 വർഷമായി ആശാവർക്കർമാർ സൗജന്യ സേവനമാണ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്, തികച്ചും സൗജന്യം. അങ്ങനെ 18 വർഷം സൗജന്യ സേവനം നടത്തി. ഇനി അതിന് പറ്റില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം 2 ആശാവർക്കർമാരുടെ വീടാണ് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്. അത് ഞങ്ങളെ കാണിച്ചതാണ്ട് ഇപ്പോൾ ഓരോ ദിവസവും ഓരോരുത്തർ വരിക, വീടിൻ്റെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വീട്ടിലെ ഭർത്താവ് ഡയാലിസിസ് രോഗി, അമ്മ ക്യാൻസർ, അച്ഛൻ സ്ട്രോക്ക്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആശാവർക്കർമാരുടെയും വീടുകളിലെ മാതാപിതാക്കൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. പക്ഷെ അവരെ നോക്കാൻ സമയമില്ല. ഫീൽഡിൽ പോയി മറ്റുള്ള ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യം നോക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഇന്ന് 8 ദിവസമായി ഇവിടെ നിരാഹാരം കിടക്കുന്നു. ഇതുവരെ ഒരു ഗവൺമെന്റ് ഡോക്ടർ വന്ന് ഈ നിരാഹാരക്കാരുടെ ആരോഗ്യനില പരിശോധിച്ചിട്ടില്ല. നമുക്കറിയാം, ഇവിടെ നിരാഹാരം കിടക്കുമ്പോൾ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ് അവനെ മരണത്തിലേക്ക് തള്ളിവിടാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ആരോഗ്യ വകുപ്പിന്റെ ഡോക്ടർമാർ വന്നിവിടെ പരിശോധിക്കും. നമ്മളെല്ലാ സമരങ്ങളിലും കാണുന്നതാണ്, അതാണ് അതിന്റെ പ്രോട്ടോകോൾ. പക്ഷേ ഇവിടെ പോലീസ് പറയുന്നത് അവർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും, എന്തിന് കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ട് പോലും ഇവിടെ ഡോക്ടർ വരുന്നില്ല. ഞങ്ങളുടെ തന്നെ സംവിധാനം ഉപയോഗിച്ചിട്ട് ഡോക്ടർമാർ വന്നിട്ടാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ രാവിലെ ഒരാളെ ഇവിടെ നിന്ന് ഞങ്ങൾ പരിശോധിച്ച് മാറ്റി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരാളെ മാറ്റാൻ നോക്കുമ്പോൾ ആംബുലൻസ് വരാൻ തന്നെ വൈകുകയാണ്. അവരുടെ ആരോഗ്യനില വളരെ അപകടത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത് ഒരു സാധാരണ നടക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഈ പൊരി വെയിലത്തും പെരുമഴയത്തിരിക്കുമ്പോൾ ഒരു ടാർപോളിൻ ഞങ്ങൾക്ക് കെട്ടാൻ പറ്റില്ലായിരുന്നു. പക്ഷെ നിരാഹാരം കിടക്കുന്ന ആളുകളുടെ പുറത്തേക്ക് മഴ പെയ്താൽ അതുണ്ടാക്കുന്ന ഒരു അപകടം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ വനിതകൾ കെട്ടിയതാണിത്, ഞങ്ങൾ തന്നെ വലിച്ചു കെട്ടിയിരിക്കുന്നതാണിത്. അപ്പോൾ ഇതാണ് സാഹചര്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം വിജയിച്ചേ മടങ്ങി പോകാൻ പറ്റുള്ളൂ. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, കേരളത്തിന്റെ പൊതു മനസാക്ഷി മുഴുവൻ ഈ 46-ാം ദിവസവും അവരവരുടെ സംഘടനകൾ കമ്മിറ്റി കൂടി തീരുമാനിച്ച് അവർ ബാനർ പ്രിന്റ് ചെയ്ത് സംഘടിച്ച് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതും വലിയൊരു സംഭവം തന്നെയാണ്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതും നിസ്സാരമല്ല. ഒരു സംഘടനയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ആശാവർക്കർമാരെ പിന്തുണയ്ക്കാൻ അവർ സംഘടിതമായി വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു കേരളത്തിൻ്റെ ഒരു അപൂർവ ചരിത്രമാണ്. മറ്റൊരു സമരത്തിലും കിട്ടിയിട്ടില്ലാത്ത അത്രമുള്ളൊരു പിന്തുണ ഞങ്ങൾക്ക് വ്യക്തികളായും സംഘടനകളായും തന്നു കഴിഞ്ഞത് ഡോക്ടർമാർ മുതൽ അധ്യാപകർ മുതൽ നിർമ്മാണ തൊഴിലാളികൾ വരെയുള്ള വളരെ ഒറ്റപ്പെട്ട ആളുകളടക്കം വന്ന് രാവിലെ മുതൽ പറയും, ഒരു കാരണവശാൽ വിജയിക്കാതെ മടങ്ങിപ്പോകുന്നു. അപ്പോൾ ഇതൊരു കേരളത്തിൻ്റെ ഒരു പൊതുചിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഞങ്ങൾ വിജയിച്ചു മാത്രമേ മടങ്ങുകയുള്ളൂ. ഞങ്ങൾ ഒരുപാട് വിജയം ഇതിനോടകം നേടി. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വന്നതിന് ശേഷമാണ് 3 മാസത്തെ ഓണറേറിയം ഇൻസെൻറ്റീവിൻ്റെ കുടിശ്ശിക ചരിത്രത്തിൽ ആദ്യമായി 18 വർഷത്തിനിടയിൽ തീർത്തു തരാൻ സർക്കാർ നിർബന്ധിതമായത്. അതിനുശേഷം അടുത്ത മാസത്തെ ഓണറേറിയം ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ പ്രതിമാസം നൽകുക എന്ന് പറയുന്ന ഡിമാൻഡ് പോലും ഞങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് നേടിയതാണ്. 2 ആശാ വർക്കർമാരുടെ വീടിൻ്റെ ജപ്തി അത് 3 ലക്ഷം രൂപ വരെ കൊടുത്തുകൊണ്ട് അത് അതിനകത്തുനിന്ന് നമുക്ക് രക്ഷ നേടാൻ അവർക്ക് കഴിഞ്ഞു. അവരുടെ കിടപ്പാടം അവർക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഒറ്റക്കൊറ്റയ്ക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതിനേക്കാൾ ഉപരി നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്, നമ്മൾ സ്ത്രീകളാണ്, പക്ഷേ വലിയ വലിയ നേതാക്കൾ വന്നിരിക്കുന്നിടത്ത് അവരുടെ വാദങ്ങൾ, അവരുടെ തെറ്റായ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കാൻ ശേഷിയുള്ള ആളുകളായി ഈ ആശാവർക്കർമാർ മാറിക്കഴിഞ്ഞു, സ്ത്രീകൾ മാറിക്കഴിഞ്ഞു. ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് 7 ദിവസം ഇവിടെ നിരാഹാരം അനുഷ്ഠിച്ചത്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളുടെ സംസ്ഥാന നേതാവ് നിരാഹാരം കിടക്കുമ്പോൾ സമരം പൊളിഞ്ഞു പോകും. ഞാൻ പറഞ്ഞു പൊളിയില്ല, കാരണം വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും നേതാക്കളായി മാറിയിരിക്കുകയാണ്. ഒരു നേതാവ് പോയാൽ മറ്റൊരു നേതാവ് ഇവിടെ ഉദയം ചെയ്യണം. അങ്ങനെ ഇന്ന് നേതാക്കളുടെ നിരയായി ഈ ആശാവർക്കർ മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കാണാൻ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 50% വനിതാ സംവരണമാണ്. ബഹുഭൂരിപക്ഷം ആളുകളും ഈ ആശാവർക്കർമാരായിരിക്കും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളായി മാറാൻ പോകുന്നത്. ഇപ്പോഴേ രാഷ്ട്രീയ പാർട്ടികൾ ആളുകളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഉണ്ടാക്കിയ നേട്ടം ചെറുതല്ല. ഞങ്ങളുടെ ഒരു ജീവിത പ്രശ്നത്തിന്മേൽ തുടങ്ങിയൊരു സമരമാണെങ്കിലും ഇതൊരു സാമൂഹ്യ മുന്നേറ്റമായി, ഇതൊരു ജനകീയ മുന്നേറ്റമായി, പണിയെടുക്കുന്ന ആളുകൾ ഒന്നിച്ചു നിൽക്കണം എന്ന് പറയുന്നൊരു പുതിയ സന്ദേശം. അത് ഏത് പാർട്ടി ഭരിക്കുന്നു എന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ വിജയിക്കുവാൻ, സമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുവാൻ പറ്റുന്ന ഒന്നാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഇവിടെ മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ ഏവരും വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. ഇവിടെ ആദ്യം ഈ ഐക്യമായിട്ട് പിന്തുണയുമായിട്ട് കടന്നു വന്ന AKCAയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശ്രീ സന്ദീപ് കുമാർ കോട്ടയത്തിലെത്തിക്കുന്ന അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.